ഹലോ, എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ആദ്യമേ തന്നെ ഞാൻ വലിയൊരു ക്ഷമ ചോദിക്കുകയാണ്. കുറച്ച് ദിവസങ്ങളായി നമ്മൾ വീഡിയോ ചെയ്തിട്ട് നിങ്ങളെ അറിയിക്കാൻ കൂടെ എനിക്ക് പറ്റിയില്ല. കാരണം അത്രയധികം ടയേർഡായി പോയായിരുന്നു. വീട്ടിലെ എല്ലാവർക്കും വൈറൽ ഫീവറായിരുന്നു. കുട്ടികൾക്കും എനിക്കും എല്ലാം ആകെ ഹോസ്പിറ്റലും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവായിരുന്നു. പിന്നെ എനിക്ക് ഓൾറെഡി തന്നെ എച്ച് ബി ലെവൽ വളരെ കുറവാണ്. ഒരു ഫൈവ് പോയിൻറ്റ് സെവൻ സിക്സ് ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വൈറൽ ഫീവർ വന്നതോടുകൂടി ഞാൻ ഭയങ്കരമായിട്ട് ഡൗണായി. അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടിപ്പോയി. വീഡിയോ ചെയ്യാനായിട്ട് ഒരുപാട് ശ്രമിച്ചെങ്കിലും നേരെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാനോ ഫോൺ നേരെ കൈകൊണ്ട് തൊടാനോ പറ്റാത്ത അവസ്ഥയിൽ പോയായിരുന്നു. പക്ഷേ ഇന്നലെ ഞാൻ അത്യാവശ്യം ഒന്ന് ബെറ്റർ ആയായിരുന്നു. ആ സമയത്ത് രാവിലെ തന്നെ നമ്മുടെ മറ്റേ ചാനലിൽ ഞാൻ വീഡിയോ കൊണ്ടുവന്ന് ഇട്ടു. പിന്നെ അങ്ങോട്ട് പറ്റണ്ടായില്ല. പിന്നെ പിന്നെ അങ്ങോട്ട് ബുദ്ധിമുട്ട് വന്നു. അത് കാരണം പിന്നെ വിചാരിച്ചു ഇന്നിടണ്ട. എന്തായാലും ഇന്ന് മുതൽ നമ്മൾ റെഗുലറായിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പനിയൊക്കെ വരാതിരിക്കാൻ നോക്കുക. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. രണ്ടാഴ്ച വരെ എടുക്കുന്ന ആൾക്കാരുണ്ട് വന്നു കഴിഞ്ഞാൽ മാറാനായിട്ട്. പനിയും വിറയലും ഒരുതരം പ്രത്യേകമായിട്ടുള്ള രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് എന്താ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞറിയിക്കാൻ കൂടെ പറ്റില്ല. അപ്പോൾ പിള്ളേർക്ക് വന്നിട്ട് കുറച്ച് ദിവസങ്ങളായി, അവർ റിക്കവറായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഏറ്റവും അവസാനം പറഞ്ഞു നിർത്തിയ റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ എന്തായാലും നമ്മുടെ കൈലാഷിൻ്റെ അധികാരങ്ങളൊക്കെ പി കെ ആർ വെട്ടിക്കുറയ്ക്കുകയാണ്. kailash പ്രിയന് കൊടുത്ത അധികാരങ്ങളും നല്ല രീതിയിൽ വെട്ടിക്കുറയ്ക്കുകയാണ്. പിന്നെയും കരുണാകരനാവുകയാണ് അവിടുത്തെ വലിയ ആൾ. അതുകൊണ്ട് തന്നെ കരുണാകരൻ കരുണാകരൻ്റെ അഴിഞ്ഞാട്ടം അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് കഴിഞ്ഞ എപ്പിസോഡ് റിവ്യൂവിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കാരണം കെണിയൊരുക്കിയിരിക്കുന്നത് മുക്തയും അതുപോലെ തന്നെ അരവിന്ദും കരുണാകരനും ചേർന്നുകൊണ്ട് തന്നെയാണ്. പ്രൊഡക്ഷൻ പെട്ടെന്ന് കുറയാൻ വേണ്ടിയിട്ട് അവർ ക്ലയൻറ്റുകളെയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ആ കമ്പനിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം നമ്മുടെ കൈലാഷിൻ്റെ പിടിപ്പുകേടാണെന്നും kailash കൈലാഷിൻ്റെ പ്രണയത്തിൻ്റെ പിന്നാലെ നടക്കുന്നത് കൊണ്ടാണെന്നും വരുത്തി തീർക്കുകയും പി കെ ആറിൻ്റെ മനസ്സിലേക്ക് അങ്ങനെ ഒരു കലിപ്പുണ്ടാക്കിയിടുകയും ചെയ്തിട്ടാണ് ഇങ്ങനെയുള്ള അവസ്ഥയിലേക്ക്, അതായത് കൈലാഷിൻ്റെ അധികാരവും അതുപോലെ തന്നെ നമ്മുടെ പ്രിയൻ്റെ അധികാരമൊക്കെ വെട്ടിച്ചുരുക്കാനായിട്ട് കാരണമാവുന്നത്. അങ്ങനെ നമ്മുടെ കരുണാകരൻ എല്ലാവരോടും പഴയതിലും അപ്പുറം മോശമായിട്ട് പെരുമാറാൻ പോവാണ്. നോക്ക് നോക്ക്, എല്ലാവരും ഇത്രയും നാളത്തെ അഴിഞ്ഞാട്ടമൊന്നും ഇനി നടക്കൂന്ന് വിചാരിക്കണ്ട. കാരണം ഇനി ഈ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് മുഴുവൻ ഭരിക്കാൻ പോകുന്നതേ ഞാനാ, പഴയതുപോലെ തന്നെ. ഒരിടയ്ക്ക് പ്രിയനാണ് ഈ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് മുഴുവൻ ഭരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള എല്ലാവർക്കും ഭയങ്കര ഫ്രീഡം ആണല്ലോ തന്നത്. പക്ഷെ ഇനി ഒരെണ്ണത്തിനും ഇവിടെ ഫ്രീഡം ഉണ്ടാവില്ല. മാത്രമല്ല എല്ല് മുറുകെ ഞാൻ പണിയെടുപ്പിക്കുകയൊക്കെ തന്നെയും കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാത്തിനും വരട്ടാണ് കേട്ടോ.
ഈ സമയത്ത് നമ്മുടെ സൗന്ദര്യയുടെ ചെവി പിടിച്ച് തിരിക്കുകയാണ് ഈ കരുണാകരൻ. ഇതും കണ്ടുകൊണ്ട് വന്ന മോഹനാണെങ്കിൽ ഇടപെടുകയാണ്. സാർ ഇത് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും കരുണാകരൻ മോഹനെ ഇടിക്കാനായിട്ട് ചെല്ലുകയാണ്. എന്തടാ എന്തടാ നീ പറയുന്നത്, ഞാൻ ഇതുപോലെയൊക്കെ പെരുമാറൂടാന്ന് പറഞ്ഞുകൊണ്ട് മോഹനോട് എന്നിട്ട് പറയുകയാണ്, നിനക്ക് നിനക്കിതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ലെങ്കിൽ നീ ഇവിടെ നിന്ന് നിർത്തിയിട്ട് പൊക്കോടാ, ഞാൻ എനിക്ക് വേറെ സൂപ്പർവൈസർമാർ കിട്ടും. ഇത് എല്ലാവരോടും കൂടിയുള്ള വർത്താനാണ്, എല്ലാവരോടും കൂടിയുള്ള വർത്താനാണ് ഞാൻ ഈ പറയുന്നതെന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു ചായയുമായിട്ട് കൈലാഷിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പം ഇതും കണ്ടുകൊണ്ട് വരുന്ന കരുണാകരൻ ചോദിക്കുകയാണ്, അല്ല പട്ടിക്കാട്ടുകാരി എങ്ങോട്ടേക്കാണാവോ ചായയും തൂക്കി പിടിച്ച് പോകുന്നത്? അത് പിന്നെ സാർ, ഞാൻ കൈലാഷ് സാറിന്. കൈലാഷ് സാറിനോ? നിന്നോട് അതിന് ഞാൻ ചായ എടുത്തുകൊണ്ട് പോവാൻ പറഞ്ഞില്ലല്ലോ. അല്ല, എല്ലാ സമയത്തും എല്ലാ ദിവസവും ഞാൻ ഇതേ സമയത്താണല്ലോ കൈലാഷ് സാറിന് ചായ കൊടുക്കുന്നത്. അത് പിന്നെ ആരും പറഞ്ഞിട്ടല്ല, ഞാൻ ആ കൃത്യസമയത്തിട്ട് കൊടുക്കാറുണ്ട്. എടി എടി എടി, നീ ഞാൻ പറയുന്നത് കേട്ടാ മതി, നിനക്ക് കേൾക്കാൻ പറ്റില്ലടി എന്ന് ചോദിച്ചുകൊണ്ട് ആ ട്രേ അങ്ങനെ പാടി തട്ടി നിലത്തേക്ക് ഇടുകയാണ്. ഈ ഒച്ചപ്പാട് കേട്ട് നമ്മുടെ പ്രിയൻ ഓടിയെത്താണ് കേട്ടോ. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, എടി മോളെ, ഞാൻ പറയാതെ നീ ഇനി കൈലാഷിൻ്റെ ക്യാബിനിലേക്ക് പോവില്ല. കൈലാഷിന് ചായ എടുക്കണമെങ്കിൽ ഞാൻ നിന്നോട് പറയും. അല്ല, കൈലാഷിന് മാത്രമല്ല, ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ആർക്ക് ചായ എടുക്കണമെങ്കിലും എൻ്റെ അനുവാദം വേണം. അല്ലാതെ നിനക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ ചായ ഇടാനായിട്ട് നിൻ്റെ അപ്പൻ സമ്പാദിച്ചു വെച്ചതാണോടി ഇവിടുത്തെ ചായപ്പൊടിയും തേയിലപ്പൊടിയും പഞ്ചസാരയും പാലും ഗ്യാസും ഒക്കെ? അല്ലല്ലോ. അപ്പോൾ ഞാൻ പറയുന്നത് നീ കേട്ടാൽ മതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് രണ്ട് പറയാൻ വേണ്ടി തന്നെ പ്രിയം വരുമ്പോഴത്തേക്കും മോഹൻ പറയുകയാണ്, എൻ്റെ പൊന്നു പ്രിയ, അയാൾക്ക് ഭ്രാന്താണ്. ഇപ്പം ചെന്ന് അയാളോട് എന്തെങ്കിലും സംസാരിച്ചാൽ അയാൾ നിന്നെ അതും ഇതൊക്കെ പറഞ്ഞു മുടിക്കും. എന്തായാലും നീ മിണ്ടാതിരിക്കി, ഇപ്പോൾ നിന്നോടുള്ള ദേഷ്യം കൂടെ അവളോട് തീർക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും കൈലാഷ് പ്രിയം പറയുകയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കടാന്നും പറഞ്ഞുകൊണ്ട് ചെന്നിട്ട് പറയുകയാണ്, സാർ എന്തിനാ സാർ അവളോട് ഇങ്ങനെയൊക്കെ ചെയ്തത്? ചായ കൊടുക്കണ്ടെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ പോരായിരുന്നോ? വെറുതെ ചായ ഗ്ലാസ് തട്ടിമറിക്കേണ്ട കാര്യമുണ്ടോ? ഓ, സാർ ഓടിയെത്തിയോ? അല്ല, ഹീറോ എന്ത് വിഷയം സംഭവിച്ചാലും ഹീറോ കൃത്യമായിട്ടുള്ള സമയത്ത് ഇവിടെ ഉണ്ടാവും. ആ, ഹീറോയുടെ ഹീറോകളെയൊക്കെ നിൽക്കാറായിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാനാ തോന്നുന്നത്. വേണ്ടി വന്നാൽ ഇനി നാളെ മുതൽ ഇവളുടെ തല വഴി ഞാൻ ചായ ഊരി വെച്ചെന്നിരിക്കും. അതൊക്കെ സഹിക്കാൻ പറ്റുന്ന ആൾക്കാർ മാത്രം ഇവിടെ നിന്നാൽ മതി. അല്ലാത്തവർക്ക് ബൈ ബൈ പറഞ്ഞ് ഇവിടെ നിന്നങ്ങ് പോവാം. അതിന് ആരും പിടിച്ചു നിർത്താൻ പോകുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും പ്രിയനൊന്നും പറയാതെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. കരുണാകരൻ അവിടെ നിന്ന് പോയതും നമ്മുടെ പാറുവിനോടും അതുപോലെ തന്നെ മോഹനോടും പറയുകയാണ്, എന്തായാലും kailash സാറിനെ കാണണം, എന്തോ ഒന്ന് നടന്നിട്ടുണ്ട്, അതിനുള്ള കാരണം എന്താണെന്നുള്ളത് kailash സാറിനോട് ചോദിച്ച് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഇയാളുടെ വേഷം കെട്ട് കുറച്ച് കൂടുള്ളൂ, കുറയാനായിട്ട് യാതൊരു സാധ്യതയില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ priyan ഇന്റർവെൽ ടൈം കിട്ടുമ്പോഴത്തേക്ക് നമ്മുടെ കൈലാഷിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. എൻ്റെ പൊന്ന് സാറേ, ഇന്ന് ഉണ്ടായത് ഇയാളെയും കൊണ്ട് പൊറുതി മുട്ടുകയാണ്. ഇപ്പോൾ പഴയതിനേക്കാളും ഭയങ്കര ക്രൂരമായിട്ടാണ് അയാളുടെ പെരുമാറ്റം. ഇതിന്നിപ്പോൾ സാറിന് ചായയും കൊണ്ട് വന്ന പാർവതിയുടെ കയ്യിൽ നിന്ന് ചായ ഗ്ലാസ് വരെ നിലത്തിട്ട് പൊട്ടിച്ചു. ഇനിയിപ്പോൾ അയാളിങ്ങനെ തുടരുകയാണെങ്കിൽ ഞങ്ങൾക്കിവിടെ തുടർന്ന് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash പറയുകയാണ്, എനിക്കറിയാം കരുണാകരൻ വെറും ഒരു സൈക്കോ ആണെന്ന്, പക്ഷേ എന്നോടിപ്പോൾ എൻ്റെ അച്ഛന് ഭയങ്കര ദേഷ്യമാണ്. വേറൊന്നുമല്ല, നമ്മളെല്ലാവരും കൂടെ അമ്പലത്തിൽ ഉത്സവം ആഘോഷിക്കാൻ പാർവതിയുടെ നാട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ ബിസിനസ്സിൽ കുറച്ച് ഡള്ളൊക്കെ വന്നു, ഒരു കോടി രൂപയുടെ നഷ്ടം വന്നു. അത് ഞാൻ കാരണമാണെന്ന് വിചാരിച്ചുകൊണ്ട് എന്നോട് അച്ഛൻ്റെ ദേഷ്യം, അതുകൊണ്ട് എൻ്റെ അധികാരമൊക്കെ ഒന്ന് വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. പക്ഷെ പഴയതുപോലെ തന്നെ ഞാൻ വരും, പെട്ടെന്നല്ല, കുറച്ച് സമയം എനിക്കെടുക്കും, പെട്ടെന്ന് എനിക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് നാൾ ക്ഷമിക്കണം. അതിനുശേഷം ഞാൻ നോക്കിക്കോളാം, കരുണാകരൻ്റെ അഴിഞ്ഞാട്ടം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചോളാം കേട്ടോ എന്ന് പറയുകയാണ്. അപ്പം ഇതെല്ലാം തന്നെ കരുണാകരൻ ഉഷ എന്ന് പറയുന്ന ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചീനെ സ്പൈ ആയിട്ട് നിർത്തിക്കൊണ്ട്, അതായത് ചാരപ്പണിക്ക് നിർത്തിക്കൊണ്ട് കേട്ട് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇൻ്റർവെൽ ആകുമ്പോഴത്തേക്ക്, ഇൻ്റർവെൽ കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും പോകുമ്പോൾ പ്രിയനെ മാത്രം നമ്മുടെ kailash പിടിച്ചു നിർത്താണ്. പ്രിയ, ഞാൻ പ്രിയനോട് പറഞ്ഞല്ലോ എനിക്ക് പാർവതിയെ ഭയങ്കര ഇഷ്ടമാണെന്ന്. എനിക്ക് പാർവതിയോട് എൻ്റെ മനസ്സിലുള്ള പ്രണയം തുറന്നു പറയാൻ പറ്റുന്നില്ല പ്രിയ. നീ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്തുതരോ? നീ അല്ലാതെ എനിക്കിപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ആരുമില്ല. അതുകൊണ്ടാണ് എനിക്ക് പാർവതി ഇഷ്ടമെന്നുള്ളത്. നീ അവളോട് പറയൂന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് പ്രിയനാകെ ഞെട്ടിപ്പോവാട്ടോ. അപ്പോൾ പ്രിയൻ മനസ്സിൽ വിചാരിക്കുക, ദൈവമേ ഞാൻ എന്താ ചെയ്യേണ്ടത്, സാർ ഞാൻ പറയാം എന്ന് പറയുകയാണ്. Thank you പ്രിയ എന്ന് പറഞ്ഞു പ്രിയനെ കെട്ടിപ്പിടിക്കുകയാണ് നമ്മുടെ kailash. അങ്ങനെ നമുക്ക് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് kailash അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് ഉഷ ചേച്ചിയാണെങ്കിൽ നേരെ ചെന്ന് നമ്മുടെ കരുണാകരനോട് പറയുകയാണ്, എൻ്റെ കരുണാകരൻ സാറേ, അവിടെ എല്ലാവരും കൂടെ വലിയ ചർച്ചയിലാണ്. അതായത് കരുണാകരൻ സാറ് ഇപ്പോൾ ക്രൂരമായിട്ടാണ് പെരുമാറുന്നത്, പാർവതിയുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് തട്ടിമറിച്ചു എന്നൊക്കെ പറഞ്ഞു kailash സാറിനോട്. എന്നിട്ട് kailash എന്ത് പറഞ്ഞു? kailash സാറ് പറഞ്ഞു കരുണാകരൻ സാറിന് ഒരുപാട് അധികാരമുള്ളേന്ന്, അതുകൊണ്ട് അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത് കരുണാകരൻ സാറിന് എന്തൊരു പവറാണെന്ന്. അതെനിക്കിപ്പോഴാ മനസ്സിലായത്. ഉഷയ്ക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. ഒരു കാര്യം നീ കേട്ടോ, എനിക്ക് വേണ്ടിയിട്ട് നീ ഇതുപോലുള്ള സ്പൈ വർക്കുകൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ നിന്നെ സൂപ്പർവൈസറാക്കും ഉറപ്പായിട്ടും. പിന്നെ നിൻ്റെ കൂടെ നടക്കുന്ന ആ നിഷ എന്ന് പറയുന്നവളുണ്ടല്ലോ, വേണമെങ്കിൽ അവളെയും സൂപ്പർവൈസറാക്കാം. ഏയ് അവളെയോ? അവളെ ആക്കണ്ട, എന്നെ മാത്രം ആക്കിയാൽ മതി. മനസ്സിലാവുന്നുണ്ട്, നീ ഒരു സ്വാർത്ഥതയുള്ളവളാ, നീ രക്ഷപ്പെട്ടോളൂ.
പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ പ്രിയനെ കാണിക്കുകയാണ്. പ്രിയൻ ആകെ ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ kailash സാറ് പറഞ്ഞതുപോലെ തന്നെ kailash സാറ് പാറുവിനെ സ്നേഹിക്കുന്ന വിവരം പറയണോ, അല്ലെങ്കിൽ ഞാനാണ് ഗന്ധർവൻ എന്ന് പറയണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ പ്രിയൻ്റെ മനസാക്ഷി പ്രിയൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് മനസാക്ഷി പറയുകയാണ്, എൻ്റെ പൊന്നു പ്രിയ, അതും ഇതുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന് സമയം കളയാൻ നിൽക്കരുത്. kailash സാറ് അദ്ദേഹത്തിൻ്റെ പ്രണയം അതൊന്നും നിൻ്റെ തലയിലോട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നിനക്കിപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ kailash സാറിനോട് നേരിട്ട് ചെന്ന് പറ, ഞാനാണ് ഗന്ധർവൻ, ഞാൻ കുറേ കാലമായിട്ട് പാർവതിയെ സ്നേഹിക്കും, പാർവതി എന്നെയും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ ഞാനാണ് ഗന്ധർവൻ എന്ന് പാർവതിക്ക് അറിയില്ലാന്ന്. അല്ലാതെ പിന്നെ ചുമ്മാ സമയം കളയാതെ ഓരോന്നും കൊണ്ട് നടക്കുകയാണ്. ഇന്ന് തന്നെ പാർവതിയോട് ഇക്കാര്യം പറഞ്ഞേക്കണം. kailash സാറും kailash സാറിൻ്റെ ഒരു പ്രണയവും, നീ നിൻ്റെ കാര്യം നോക്ക് പ്രിയ എന്ന് മനസാക്ഷി പറയുകയാണ്. മനസാക്ഷി പറഞ്ഞതനുസരിച്ച് പ്രിയനാണെങ്കിൽ വിചാരിക്കുകയാണ്, ശരിയാണ്, ഇനിയിപ്പോൾ kailash സാറിൻ്റെ പ്രണയമല്ല എൻ്റെ പ്രണയം, ഞാനാണ് ഗന്ധർവൻ എന്ന സത്യം പാറു അറിയണം. അങ്ങനെ വൈകുന്നേരം പാറുവിനെയും കൂട്ടിയിട്ട് പ്രിയൻ ഹോസ്റ്റലിലേക്ക് പോകുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് നിർത്തുകയാണ്. എന്നിട്ട് പാറുവിനൊരു ജിമുക്ക കൊടുക്കുകയാണ്. ഹായ്, നല്ല ജിമുക്കയാണല്ലോ പ്രിയൻ ചേട്ടാ, എന്താ പ്രിയൻ ചേട്ടാ എന്നോട് പറയാനുള്ളത്? അത് പിന്നെ പാറു, എനിക്ക് നിന്നോട് ഗന്ധർവനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഗന്ധർവനെക്കുറിച്ചോ? എന്താ പ്രിയൻ ചേട്ടാ? അത് നീ കരുതുന്നത് പോലെ ഗന്ധർവൻ അത്ര ദൂരത്തൊന്നുമല്ല, നിന്റെ തൊട്ടടുത്ത് തൊട്ടടുത്തുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ഗന്ധർവൻ ആരാണെന്ന് ഒന്ന് വേഗം പറ പ്രിയൻ ചേട്ടാ എന്ന് പറയുകയാണ്. ഞാനാണ് ഗന്ധർവനെന്ന് നമ്മുടെ പ്രിയൻ പറയാൻ പോകുന്നതും ദേടാ kailash വണ്ടിയും കൊണ്ട് അവിടെ വരികയാണ്. ഏയ് പ്രിയ എന്ന് പറഞ്ഞ് കൈ പൊക്കി കാണിക്കുക. അതോടുകൂടി പ്രിയൻ്റെ കോൺഫിഡൻസ് മുഴുക്കം തകരുകയാണ്. അങ്ങനെ പ്രിയൻ്റെ അടുത്തേക്ക് ചെന്ന് നമ്മുടെ kailash ചോദിക്കുകയാണ്, അല്ല പാറും പ്രിയനും എന്താ ഇവിടെ നിൽക്കുന്നത്? അത് പിന്നെ പ്രിയൻ ചേട്ടൻ എന്തോ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് എന്നെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്നതാ. ആ എനിക്കറിയാം എന്താ പറയാനായിട്ടുള്ളതെന്ന്. ഛേ, ഞാൻ ആ സമയത്ത് തന്നെ വന്നു, തെറ്റായ സമയമായി പോയല്ലേ പ്രിയ ഞാൻ വന്നത്. ആ എന്തായാലും പാറു ഒരു കാര്യം ചെയ്യേ, എൻ്റെ കൂടെ വാ, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാന്ന് പറയുകയാണ്. വേണ്ട, ഞാൻ പ്രിയൻ ചേട്ടൻ്റെ കൂടെ പോയിക്കോളാം സർ. ഏയ് അത് കുഴപ്പമില്ല, പ്രിയൻ എന്താണ് പറയാനുള്ളതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ ഡ്രോപ്പ് ചെയ്യാന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പാറുവിനെ വിളിച്ച് കാറിലിരുത്താണ്. എന്നിട്ട് പ്രിയനോട് പറയുകയാണ്, എൻ്റെ പൊന്നു പ്രിയ, എനിക്ക് വേണ്ടിയിട്ടല്ലേ നീ അവളെ ഇവിടെ കൊണ്ടുവന്നത്, എനിക്ക് അവളോട് സ്നേഹമുണ്ടെന്ന് നിനക്ക് പറയാൻ വേണ്ടിയിട്ടല്ലേ, എന്തായാലും പറഞ്ഞോ? ഇല്ല സാർ, പറഞ്ഞില്ല. ആ പറയാൻ സാഹചര്യം കിട്ടിയില്ല അല്ലേ, കറക്റ്റായിട്ടുള്ള സമയത്തല്ല ഞാൻ വന്നത്. എന്തായാലും thank you, താൻ എനിക്ക് വേണ്ടിയിട്ട് ഇത്ര എഫോർട്ട് എടുക്കുന്നത് കാണുമ്പോൾ ഇപ്പം എനിക്ക് ഒരു സമാധാനമൊക്കെ ഉണ്ട്, എൻ്റെ ലവ് സക്സസ് ആവുമെന്ന് ഒരു തോന്നലൊക്കെ ഉണ്ട്. എന്തായാലും thanks പ്രിയ എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ്റെ മനസ്സിലാണെങ്കിൽ ദൈവമേ ഇങ്ങേര് കെട്ടിയെടുത്തല്ലോ എന്നുള്ളൊരവസ്ഥയിൽ നിന്നു പോവാണ് കേട്ടോ. പക്ഷേ കൈലാഷിനെ ഭയങ്കര ഇഷ്ടമാണ്. എന്നിരുന്നാലും കൈലാഷിന് വേണ്ടിയിട്ട് പ്രിയൻ തൻ്റെ പ്രണയം വിട്ടുകൊടുക്കാൻ തയ്യാറൊന്നുമല്ല.
അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ പാറുവിനെയും കൂട്ടി ഹോസ്റ്റലിലെത്താണ് നമ്മുടെ പ്രിയൻ, പ്രിയനല്ല kailash. അങ്ങനെ kailash ഹോസ്റ്റലിലെത്തിയ ഉടനെ തന്നെ പാറുവിനൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ പാറു ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഏ കുറച്ച് നേരം മുമ്പല്ലേ പ്രിയൻ ചേട്ടൻ എനിക്കൊരു ഗിഫ്റ്റ് തന്നത്, ഇപ്പോൾ ദേ kailash സാറും ഗിഫ്റ്റ് തരുന്നു, ഇതെന്താ രണ്ടാളും ഒരുമിച്ച് ഗിഫ്റ്റ് തരുന്നത്? അല്ല പാറു, നീ എന്താ ഗിഫ്റ്റ് മേടിക്കാത്തെ? ഇത് ഞാൻ നിനക്ക് വേണ്ടിയിട്ട് പ്രത്യേകം മേടിച്ചതാ, നീ ഇന്ന് തുറന്നു നോക്കിയേ. ഇതിലെന്താ സാർ? തുറന്നു നോക്ക്. എന്തിനാണ് സാർ പൈസയൊക്കെ ചുമ്മാ കളയുന്നത്? എനിക്ക് സാർ എന്തോരം ഗിഫ്റ്റാണ് മേടിച്ചു തന്നിരിക്കുന്നത്. അതൊന്നും കുഴപ്പമില്ല, നിനക്കല്ലാതെ മറ്റാർക്കാ ഞാൻ ഗിഫ്റ്റ് മേടിച്ചു തരാം, നീ എന്തായാലും തുറന്ന് നോക്ക് പാറു എന്ന് പറയുകയാണ്. തുറന്ന് നോക്കുമ്പോൾ കൊലുസാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന പാറു പറയുകയാണ്, ഹായ് കൊലുസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കൊലുസിടാൻ. ആ അതെനിക്കറിയാലോ, നിൻ്റെ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കൊലുസ് മേടിച്ചു തന്നത്, എന്തായാലും ഇട്ടോട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ പാറു അത് മേടിച്ചുകൊണ്ട് റൂമിലേക്ക് കയറി പോവാണ്. അങ്ങനെ നമ്മുടെ kailash തിരിച്ചു പോവാമെന്ന് വിചാരിക്കുമ്പോഴാണ് പെട്ടെന്ന് kailash വിചാരിക്കുന്നത്, എന്തായാലും ഭൂമിക മേഡത്തിനെ ഒന്ന് കണ്ടേക്കാം, കണ്ടിട്ട് കുറച്ച് നാളായി എന്ന് പറഞ്ഞ് നേരെ ഭൂമിക മേഡത്തിൻ്റെ ആ ഒരു റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മേഡം അവിടെ ഉണ്ട്. ആ ഇതാരെ കൈലാഷോ, ഇതെന്താ ഒരു മുന്നറിയിപ്പില്ലാതെ? എൻ്റെ പൊന്നു മേഡം, മേഡത്തിനെ കണ്ടിട്ട് കുറേ കാലമായല്ലോ, ഞാൻ മുന്നറിയിപ്പ് പറഞ്ഞിട്ട് വേണോ വരാനായിട്ട്? എൻ്റെ പൊന്നു കൈലാഷേ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. അതെ മേഡം, എന്തായാലും എനിക്ക് കുറേ നാൾക്ക് ശേഷം ഒരാൾ വിളമ്പി തന്നതാ, അല്ല വാരി തന്നതാ, അതെൻ്റെ മേഡമാണ്. മേഡം എന്തോ എനിക്ക് വാരിയൊക്കെ തന്നപ്പോൾ എൻ്റെ അമ്മയുടെ അടുത്തിരിക്കുന്ന ഒരു ഫീലാണ് എനിക്ക് വന്നത്. എനിക്ക് മേഡത്തിൻ്റെ കൈകൊണ്ട് കുറച്ച് ഭക്ഷണം തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഭൂമിക പറയുകയാണ്, എന്താന്ന് ഭക്ഷണമോ? ഇവിടെ അതിന് മോനെ എന്താ ഉള്ളത്? ഇവിടെ ആകെ റാഗി ദോശയ്ക്കുള്ള മാവേ ഉള്ളൂ. മതി, എന്തായാലും മതി, എനിക്ക് മേഡത്തിൻ്റെ കൈകൊണ്ട് തന്നെ വേണം, അല്ലെങ്കിൽ എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ പുറത്തേക്ക് പോകും. എടാ അങ്ങനെ പോവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടുകൂടി വിളിക്കുകയാണ്. ഇത് കേട്ട കൈലാഷാണെങ്കിൽ, ഏടാ എനിക്കത് ഇഷ്ടപ്പെട്ടു, എന്നെ അങ്ങനെ വിളിച്ചാൽ മതി, എൻ്റെ അമ്മ വിളിക്കുന്നത് പോലെ, എന്തായാലും മേഡം എനിക്ക് ഉണ്ടാക്കി താന്ന് പറയുകയാണ്. അങ്ങനെ പെട്ടെന്ന് ഇടാപിടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭൂമിക മേഡം ദോശയൊക്കെ ഉണ്ടാക്കി നമ്മുടെ കൈലാഷിൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ്. അങ്ങനെ kailash ആസ്വദിച്ച് കഴിക്കുകയാണ്. കുറേ നാളായി മേഡം ഇതുപോലെ എൻ്റെ അമ്മ എന്നെ ഊട്ടിയിട്ട്, അമ്മയ്ക്ക് ഇപ്പോൾ ഹെൽത്തൊക്കെ വലിയ ശരിയല്ല, അതുകൊണ്ട് ഇപ്പം എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കാറില്ല, അവനവനെടുത്ത് കഴിക്കണം. വീട്ടിലെ സെർവൻ്റ് ആരെങ്കിലും ഉണ്ടാവും, അവരാരെങ്കിലുമൊക്കെ വിളമ്പിത്തരും, അതൊരു സുഖമില്ല. ഇങ്ങനെ കഴിക്കാനേ എനിക്കിഷ്ടം. എന്തായാലും മേഡത്തിൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് മേഡത്തിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുകയാണ്. ഇത് കേട്ട ഭൂമിക പറയുകയാണ്, എനിക്കും അതെ, എനിക്കൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റാണ് എനിക്ക് മോനോട്, എനിക്കത് പറഞ്ഞിങ്ങനെ അറിയിക്കണമെന്ന് പോലും അറിയില്ല, എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഇഷ്ടം ഉള്ളപ്പോഴൊക്കെ ഇവിടെ വന്നോ, ഇഷ്ടമുള്ളപ്പോഴൊക്കെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കി തരാം, അതിനൊരു കുഴപ്പമില്ല, ഞാൻ അങ്ങനെ വരാം മാഡം എന്ന് പറയും. പിന്നെ മാഡം, ഞാനൊരു കാര്യം ചോദിച്ചാൽ മേഡത്തിന് വിഷമാവോ? എന്ത് കാര്യമോ? എന്താണെങ്കിലും ചോദിച്ചോ. അല്ല, മേഡത്തിന് ഫാമിലി ഒന്നുമില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഭൂമികയുടെ മുഖം പെട്ടെന്ന് വാടുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്തിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ അപ്പോൾ എന്തായാലും സ്ഥിരമായിട്ട് നമ്മുടെ കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സ്ട്രോങ് ആയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സ് ഉണ്ടല്ലോ, അവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ റിവ്യൂ ഇഷ്ടപ്പെടുന്ന നിങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കാരണം നിങ്ങളുടെ കമൻസാണ് നമ്മുടെ പ്രചോദനം. എപ്പോഴും നമ്മൾ പറയാറുണ്ട്, കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ആരും വഴക്കിട്ടുകൊണ്ട് പോലും കമൻറ്റ് ഇടാതിരിക്കല്ലേ. എല്ലാവരും കമൻറ്റ് ചെയ്യും കേട്ടോ. ഇനി മുതൽ റെഗുലറായിട്ട് വീഡിയോ ഉണ്ടാവും, അങ്ങനെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും ടാറ്റാ.